ആ എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് വേറൊരു പുതിയ വിഷയമായിട്ടാണ് വന്നത്. നമ്മൾ അതായത് സാധാരണ ആധ്യാത്മിക ജ്ഞാനത്തിൽ പറയുന്നത് ഞാൻ തന്നെയാണ് ഈശ്വരൻ, അഹം ബ്രഹ്മാസ്മി. അപ്പോൾ അത് ഞാൻ തന്നെ മാത്രമല്ല, ഈ പ്രപഞ്ച പ്രപഞ്ചവും പിന്നെ എല്ലാ സൂര്യനും ചന്ദ്രനും എല്ലാം ഈശ്വര ചൈതന്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഞാൻ എന്ത് വിചാരിക്കുന്നുവോ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അതായത് കാരണം നമ്മളും ഈശ്വര ചൈതന്യത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ പിന്നെ ഒരു ഉദാഹരണമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് പൂക്കൾ ഉണ്ടാക്കുന്നു, കുറച്ച് ഈ പഴങ്ങൾ, കായ്കനികൾ എല്ലാം ഉണ്ടാകുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നോക്കുക എങ്ങനെയാണ് നമ്മൾ ശരിക്ക് ഈശ്വരനാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എല്ലാ ക്രിയകളും ചെയ്യണം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വാ. അപ്പോൾ ഇത് തന്നെയാണ് പൂക്കൾ. ഇതൊക്കെ നമ്മൾ വളമിട്ടിട്ടോ അല്ലെങ്കിൽ വേറൊന്നും ചെയ്തിട്ടല്ല, ഇത് നമ്മൾ അങ്ങനെ നട്ട് അതിങ്ങനെ ചൈതന്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നട്ടോ അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അത് ഏത് ചെടിയും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ വളമിട്ടിട്ടാണോ എല്ലാ ചെടികളും ഉണ്ടാകുന്നത്? അല്ല. അപ്പോൾ ഇതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു കാര്യം കാണാം, ഒരു നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അത് നമ്മൾ പൂർണ്ണ പൂർണ്ണമായിട്ട് ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയും എനിക്ക് ഈ കാര്യത്തിൽ. ഇനി നമുക്ക് വേറൊരു വിഷയം കാണാം കാണാൻ പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു ഒരു എന്താ പറയുക, നമുക്ക് ഒരു ദൈവാനുഗ്രഹം എന്ന് വേണം പറയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ഈശ്വരാർപ്പണത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അത് തനിയെ ഉണ്ടാകും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ഭക്തന്മാരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കൃഷിയും ചെയ്യുക, അല്ലെ ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും നമ്മൾ സമർപ്പണത്തിലോട് ചെയ്യണം. എന്നാൽ മാത്രമേ അത് വിജയിക്കുള്ളൂ. പിന്നെ പൈസയില്ല, സ്ഥലമില്ല എന്നൊക്കെ പറയും. അതൊന്നും ഇതിനൊരു ഒരു മറുപടിയല്ല. നമ്മൾ ഉണ്ടാക്കി ചെയ്യണം. ഇനി വേറെ സ്ഥലത്തേക്ക് പോകാം. ആ അപ്പോൾ ഇത് വേറൊരു വേറൊരു ഒരു കാർഷിക മേഖലയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് ചെയ്യാൻ ഒരു പണിയുമില്ല, ഒരു സെന്റിലാക്കും ചെയ്യാം.
പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കായ്കൾ ഇതിൽ നിന്ന് കിട്ടും. നിങ്ങൾ ഓമയ്ക്ക, papaya എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ വിഷം അടിച്ച പച്ചക്കറികൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നല്ല ഇങ്ങനത്തെ രണ്ടോ മൂന്നോ മരം ഉണ്ടായാൽ നമുക്ക് സുഖമായിട്ട് ഒരു വീട്ടിൽ ചെറിയ കുടുംബത്തിന് ജീവിക്കാം. ഇത് മാത്രമല്ല, ഞാൻ ചെറിയ പലതും ഉണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നിലേക്ക് കൂടി പോകാം, ചെറിയ ഒരു കാര്യം കൂടി കാണാം. ആ ഇത് ചെറിയൊരു ഒരു കൃഷിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മുരിങ്ങ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, നല്ല പോഷകാംശമുള്ള ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ നട്ടാൽ മതി, അത് തനിയെ ഉണ്ടായിക്കോളും. ധാരാളം പോഷകാംശങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു ഒരു പയറ് വർഗ്ഗമാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ വന്ന ഈ സാധനം. ഇതിൽ ഉണ്ടായിട്ടില്ല കായ്, എന്നാലും അവര എന്ന് പറയുന്ന ഒരു ഒരു പയറ് വർഗ്ഗമാണിത്. നല്ലെണ്ണം ഉണ്ടാവും, ഇതിപ്പോൾ ഉണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോന്നും നമ്മൾ ഈ പ്രകൃതിക്കനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ധാരാളം ഗുണങ്ങൾ നമുക്കുണ്ട്. വീടുകളിൽ ഒരു കാലത്ത് നമ്മൾ പട്ടിണിയായി പോവില്ല, എല്ലാ സാധനങ്ങളും കിട്ടുകയും ചെയ്യും. പോഷകാംശം നിറഞ്ഞ ഒരു പയറ് വർഗ്ഗമാണ് ഇത്. ഇത് ഈ പറയുക അവര ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇതും നമ്മൾ കൃഷി ചെയ്യണം. ഇനി ഒരു ഒന്നും കൂടി കാണാം, സാധാരണ മരച്ചീനി, അതിനും കൂടി കണ്ടിട്ട് നമുക്ക് നിർത്താം. ആ ഇത് ആണ് ഞാൻ പറഞ്ഞ ഈ മരച്ചീനി എന്ന് പറയുന്ന, അല്ലെങ്കിൽ മരക്കിഴങ്ങ് എന്ന് പറഞ്ഞ കിഴങ്ങ് വർഗത്തിൽപ്പെട്ടത്. ഇത് എൻ്റെ കയ്യിൽ ഇരുപത്തഞ്ച് വർഷമായി ഈ ഈ കമ്പ് ഞാനിങ്ങനെ മാറി മാറി നട്ടിട്ട് കൊണ്ടുനടക്കാം. എപ്പോഴും കൊറോണ ഉള്ള സമയത്തെല്ലാം നമ്മളെ വീട്ടിൽ ധാരാളം ഈ കിഴങ്ങുണ്ട്. അതുകൊണ്ട് പട്ടിണി ഇല്ലാണ്ട് കഴിഞ്ഞു പോകുന്ന കഴിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മരക്കിഴങ്ങ്. ഇത് നമ്മൾ കുറച്ചൊരു പത്തോ അമ്പതോ കിഴങ്ങിൻ്റെ കമ്പ് വെച്ചാൽ നമുക്ക് കുറേ വർഷങ്ങളോളം അത് ഉപയോഗിക്കാൻ പറ്റും, കുട്ടികളുടെ വീട്ടിൽ പ്രത്യേകിച്ച്. അതുകൊണ്ട് ആധ്യാത്മികത്തിൻ്റെ ഭാഗം തന്നെ ഇത്, നല്ല സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. വെറും ആധ്യാത്മികം ഭക്തിയും വചനം കൊണ്ട് നടന്നാൽ പോരാ, നമ്മൾ കാർഷിക മേഖലയും കൂടി ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു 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 വീഡിയോ ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ സബ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.